അപ്പൊ മക്കളെ, നമ്മളിന്ന് തു എന്ന് എങ്ങനെ കൂട്ടി എഴുതാം എന്ന് മത്സരം നടത്തുകയാണ്. അതില് റെഡിയായി വന്നിരിക്കുന്നത് ഫാത്തിമയും പിന്നെ ആ നൈസയും ഹാഷിർ അലിയും നാസിറുമാണ്. Okay, please come. അപ്പൊ തു എന്ന് എങ്ങനെ ചേർത്ത് എഴുതാന്നാണ് നിങ്ങൾ ശ്രദ്ധിക്കണേ. ആ നിയമം അനുസരിച്ച് തന്നെ എഴുതും. ആ ബിസ്മില്ല, എഴുതിക്കോ. Very good. പോട്ടെ പോട്ടെ, അയിമ ടച്ച് ചെയ്യട്ടെ. ഐവ, വെരി ഗുഡ്. പുള്ളിട്ടു, ഓക്കെ. വമ്മിട്ടു, ഐവ, വെരി ഗുഡ്. നെക്സ്റ്റ് നൈസ, തുഫ്ലുൻ, തു. ആ no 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 എവിടുന്നാണ് തുടങ്ങേണ്ടത്? From right to left. Yes, come. Very good, very good. No, അതിനോട് ചേർത്ത് എഴുതണ്ടേ? Very good. ആ ഫാർമൊക്കെ അങ്ങ് ചേർത്തിയാൽ മതി. ഒരു മിനിറ്റ് സാർ കാണിച്ചു തരാം. ഒന്ന് ശ്രദ്ധിക്കൂ, ഇങ്ങോട്ട് ശ്രദ്ധിക്കൂ, എല്ലാവരും ശ്രദ്ധിക്കൂ. മക്കളെല്ലാവരും ഇവിടെ ശ്രദ്ധിക്കുന്നുണ്ടോ? നോക്കൂ, ഇതിവിടെ നിന്ന് ഇങ്ങനെ തുടങ്ങിയിട്ട് ഇങ്ങനെ പോയിട്ട് ഈ ഫായിന്റെ കെട്ടില്ലേ, അതിമക്കാട് കൊണ്ടുപോയി വെച്ചു കൊടുത്താൽ മതി. ഓക്കെ ഓക്കെ ഓക്കെ. എന്നിട്ട് കുത്തിടുക, കുത്തിടുക, വമ്മിടുക. Okay, do again. ആ എറാസർ ഡസ്റ്റർ തമ്മനു. ഓക്കെ ഓക്കെ, എന്നാ സ്റ്റാർട്ട് അഗൈൻ. തെറ്റാതെ എഴുതണം. Very good. ആ മതി, എത്ര മതി? ആ പുള്ളിയുടെ. Okay, very good. ഇനി അടുത്ത ആൾ വാ, അടുത്ത ആൾ വാ. യെസ്, തുർബൻ, തൂട് തുർബിൻ്റെ തുർബ്. ഏയ് silence, all of you silence. തു ആ തു എഴുത്. Very good. പാടില്ല, അതല്ല ഇപ്പൊ പറഞ്ഞത്. ഈ അവസാനത്തെ കെട്ട് നമ്മൾ ഇടണ്ട. തൂന്റെ അവസാനത്തെ കെട്ടിടണം. ഇങ്ങോട്ട് നോക്കും മോനെ, താന്റെ തല തുടങ്ങി, എന്നിട്ട് ഈ അവസാനത്തെ കെട്ട് വേണ്ട, കണ്ടോ? എന്നിട്ട് നമ്മൾ താന്റെ പുള്ളിയും തൊടുക. Understood? Okay, take the duster, my leader. Okay, right right again. ഒന്നുകൂടി എഴുത് മോനെ, സാ പറഞ്ഞ പോലെ എഴുത്. ഐവ, വെരി ഗുഡ്. ഇനി പുള്ളിയുടെ വെരി ഗുഡ്. വമ്മിട്, വെരി ഗുഡ്. ഇന്നലെ പഠിപ്പിച്ച പോലെ ആയിക്കണേ. Very no no no, it is not correct. ഇവിടുന്ന് ഇടണം. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ ഇനി പുള്ളിയുടെ വെരി ഗുഡ്, വെരി ഗുഡ്. വമ്മിട്, വമ്മ് വമ്മ്. അയ്വ, അങ്ങനല്ല, വമ്മ് എങ്ങനെയാണ് നമ്മൾ പഠിപ്പിച്ചത് നിങ്ങളില്ലേ? ഇതാ വമ്മ്. ആ അയ്വ, വെരി ഗുഡ്. ഓക്കെ.